Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ മെസ്സേജിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ണടച്ച് മനസ്സിൽ പറയുക, നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് വന്ന് "Thank you so much universe, ഞാൻ ഈ ഒരു എനർജി ക്ലെയിം ചെയ്യുന്നു" എന്ന്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണ് ഓഫീസിൽ ചിലപ്പോൾ അവധി കിട്ടിക്കാണും. പക്ഷേ വീട്ടിൽ അവർക്ക് ഒരു അവധിയും ഇല്ലാത്ത വർക്കുകൾ, ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ജോലി അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ദിവസം ഇവർ എന്തോ ജോലി കാരണം ബിസി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്തം ഇവർക്ക് നൽകി കാണും, അത് കാരണം ബിസി ആയിട്ടിരിക്കുന്നതായിട്ട്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കൺവെർസിയേഷൻ മറ്റുള്ളവരോട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും അതിന്റെ ആ ഒരു റിസൾട്ട് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവർ സംസാരിക്കുന്നത് ചിലപ്പോൾ ഇവരുടെ പേരൻസിനോടായിരിക്കാം. അപ്പോൾ പേരൻസ് ഇവർക്ക് ഫേവറായിട്ട് ഒരു തീരുമാനം എടുക്കും. അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള ഒരു സംസാരമാണ് ഉണ്ടാവുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജിന് വേണ്ടി ഓക്കെ പറയുന്നതല്ല, അവർ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണാം, നിങ്ങളോട് സംസാരിക്കാം, എങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവം എന്നൊക്കെ നോക്കാം എന്നുള്ള രീതിയിൽ അവർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പേരൻസ് ഓക്കെ പറയും. ആ, നീ എന്തായാലും ആ കുട്ടിയെ വിളിച്ചിട്ട് വാ, ഞാനൊന്ന് സംസാരിക്കട്ടെ, ഇല്ല എങ്കിൽ അവരുടെ ഫാമിലിയുമായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ, അങ്ങനെയൊക്കെ പേരൻസിന്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഇതാ കാണുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ എവിടെയോ മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ട്രാവലിംഗ് ആയിരിക്കാം. ഒന്നുകിൽ കരിയറിന്റെ ആവശ്യത്തിന്, അല്ല എങ്കിൽ പേഴ്സണൽ ആവശ്യത്തിന് ഇവർ ട്രാവലിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഇവിടെ കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവർ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഭാഗ്യം ഇവരെ സപ്പോർട്ട് ചെയ്യും. ഇന്നത്തെ ദിവസം ഇവർ എന്തെങ്കിലും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും എക്സാം ആണെങ്കിലോ ഇന്റർവ്യൂ ഉണ്ടെങ്കിലോ എന്തായാലും ഭാഗ്യം ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലി വൈസ് നോക്കുകയാണെങ്കിലും ഇന്ന് നല്ല ദിവസമാണ് നിങ്ങളുടെ പേഴ്സണ്. ചില ആൾക്കാരുടെ പാർട്ട്ണറിന് ഫിനാൻഷ്യൽ വൈസ് കുറച്ചൊരു ട്രിഗർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ ബാക്കി എനർജി എല്ലാം ഗുഡായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണർ പുതിയ വീട്ടിലോട്ട് പോകുന്നതായിട്ട്, അല്ല എങ്കിൽ ഏതെങ്കിലും വീടിന് അഡ്വാൻസ് കൊടുക്കുന്നതായിട്ട്, ഇല്ല എങ്കിൽ വീട്ടിന്റെ ആവശ്യത്തിന് പേപ്പേഴ്സൊക്കെ ഇന്നത്തെ ദിവസം റെഡിയാക്കുന്നതായിട്ട്, ഇല്ല എങ്കിൽ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള പെറ്റ് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള ഫങ്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ ഗെറ്റ് ടുഗദറായിട്ട് ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർക്ക് ഹെക്റ്റിക് ഷെഡ്യൂൾ ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.